Malappuram K J എന്നുണ്ടാക്കുന്നത് ബീഫ് വരട്ടിയതാണ്. അപ്പോൾ നമ്മളെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് സവ സവാള അരിഞ്ഞതും കൂടി ഇതിക്കന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കിലോ ബീഫാണ് വെക്കുന്നത്. ഇത് രണ്ട് സവാള അരിഞ്ഞത് അതും കൂടി ഇതിക്കന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വാട്ടി കിട്ടാൻ വേണ്ടി ഇതിക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി ഒന്ന് വാട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് വാട്ടി കിട്ടാൻ വേണ്ടിയാണ് അടച്ച് വെക്കുന്നത്. അപ്പോൾ അത് ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ വലിയ ജീരകം, പിന്നെ രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടുങ്ങാണ്ട് ചതച്ചതാണ്. അതെല്ലാം കൂടി ഇതിക്കന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതൊക്കെ രണ്ട് തക്കാളി അരിഞ്ഞത് അതും കൂടെ ഇതിക്കന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്, ഒന്ന് വാട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തത് ഇതാ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല, പിന്നെ ഒരു ടീസ്പൂണ് മീറ്റ് മസാല. അപ്പോൾ അതെല്ലാം കൂടി ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. പച്ചമണം മാറി കിട്ടാൻ വേണ്ടി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അത്രയും മതി. ഇനി ഇതിക്കേനെ ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ച ബീഫാണ്. ഒരു കിലോ ഉണ്ട്, അതിക്കേനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ബീഫെല്ലാം ഈ ബീഫ് മസാല നല്ല ഇളക്കി കൊടുക്കുന്നുണ്ട്. ബീഫ് മസാല നല്ല പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. ഇതിക്കന്നെ രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അത് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അഞ്ചാറ് വിസിൽ വരുവോളം ഉടനെ അടച്ച് വെച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും എന്താ നമ്മളെ അയൽവക്കത്ത് കറിവേപ്പിലിൻ്റെ തൈ കൊമ്പൊക്കെ വെട്ടിയിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് കറിവേപ്പില കൊടുത്തതാണ്. അപ്പോൾ ഈ കറിവേപ്പിലൊക്കെ ഒന്ന് തണ്ടൊക്കെ കളഞ്ഞിട്ടൊന്ന് കവറിലാ കവറിലാക്കി വെക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ നമ്മളത് ആറ് വിസിലെന്നെങ്ങാണ്ട് ഗ്യാസ് ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആവിയെല്ലാം പോയതിന് ശേഷം തുറന്ന് നോക്കുകയാണ്. അപ്പോൾ അത് ആവിയെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം തുറക്കണത്. അപ്പോൾ അത് ആ ബീഫിലെ വെള്ളമൊക്കെ എല്ലാം വറ്റി വന്നിട്ടുണ്ട്. ബീഫൊക്കെ നല്ലവണ്ണം വെന്തിട്ടുമുണ്ട്. അപ്പം ഞാൻ കുറച്ച് ചെറുള്ളി വെളിച്ചെണ്ണയും കൂടിയും അങ്ങോട്ട് കറിവേപ്പിലും ഇട്ടുങ്ങാണ്ടൊന്ന് താളിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇറച്ചിക്ക് തൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പാകത്തിന് ആയി വന്നിട്ടുണ്ട് ബീഫ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.